അമ്മയുടെ ചെടിച്ചട്ടി വീണു ഗൈസ്. ഹായ് ഗൈസ്, അപ്പോൾ ഞാൻ ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വഴിക്ക് പോവല്ലേ, എന്തായാലും ഒന്ന് മുഖമൊക്കെ കഴുകിക്കളയാം. ഞാൻ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് ഫേസ് വാഷ് ഇതാണ്. ഈ ആ ഇതാണ് എൻ്റെ ഫേസ് വാഷ്. എൻ്റെ ഫേസിൽ അത്യാവശ്യം കലകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ റിസ്ക് എടുക്കാൻ നിൽക്കില്ല. ഞാൻ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് ഇതാണ്. ഡോക്ടർ കാണിച്ചിട്ട് ഡോക്ടർ പ്രൈവേയുടെ ഫേസ് വാഷ്. ഫേസൊക്കെ വാഷ് ചെയ്ത ശേഷം തന്നെ ഒരു ഗ്ലോ വന്നില്ലേ? ഗ്ലോ വന്നിട്ടില്ല, വന്നില്ലെങ്കിൽ നമുക്ക് ഇത്രയൊക്കെ പറഞ്ഞിട്ടുള്ളൂ എന്നങ്ങ് വിചാരിച്ചാൽ മതി. ഇപ്പോൾ ഫേസൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞു ഗൈസ്. ഇനിയിപ്പോൾ നമുക്ക് മേക്കപ്പിലോട്ട് കടക്കാം. വെയിറ്റ് വെയിറ്റ് മേക്കപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഞാനൊന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് മേക്കപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട വലിയ എന്തോ സംഭവം. ഈ കുറച്ച് സാധനങ്ങൾ യൂസ് ചെയ്തുകൊണ്ടാണ് ഞാൻ മേക്കപ്പ് ചെയ്യുന്നത്. മേക്കപ്പ് എന്ന് പറയാൻ പറ്റില്ല, ചെയ്യാൻ പോകുന്നത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഡേം ഡോക്കിൻ്റെ സൺസ്ക്രീൻ. ഇപ്പം നമ്മൾ പുറത്ത് പോകുമ്പോൾ സൺസ്ക്രീൻ എന്തായാലും യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ ആക്കൂല നമ്മൾ. ഭയങ്കര പൈസ ആയതുകൊണ്ട് കുറച്ച് പൈസ വന്നിട്ടാ. ഇത് അത്യാവശ്യം നല്ല പേർപ്പിൾ കുറച്ച് വൈറലായ ഒരു സൺസ്ക്രീനാണ് അത്. അപ്പോൾ okay, next one moisturiser Faces കാനഡയുടെയാണ്. ഇത് നല്ല അത്യാവശ്യം ഇതിപ്പോൾ നമുക്ക് വേറെ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, ഫൗണ്ടേഷൻ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ആവശ്യമില്ല. അപ്പോൾ ഞാനധികവും ഇതും ഇതന്നെ ടിൻറ്റഡ് ആണ് സാധനം. അപ്പോൾ നമുക്ക് ഈ ഒരു സാധനം മതി, ഇട്ടാൽ തന്നെ അത്യാവശ്യം നല്ല ഗ്ലോ വരും. ഓക്കെ, അപ്പോൾ നമ്മൾ വാരി പൂശേണ്ട ആവശ്യമില്ല. എന്തായാലും ഇപ്പോൾ ടൗണിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് വേർത്ത് പിള്ളേർ. പിന്നെ ലിപ് ഷെയ്ഡ് മൂന്നെണ്ണം ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. എനിക്ക് തോന്നുന്നു ഇതിന് ഇച്ചിരി കൂടി മാച്ച് ആവുക റോസാണ്. അപ്പോൾ ഡാസ്ലറുടെ ഡാസ്ലറുടെ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ബ്ലഷ്, ബ്ലഷ് മസ്റ്റാണ്. ബ്ലഷ് നമ്മളെപ്പോഴും ഇല്ലാതെ ബ്ലഷിൻ്റെ ആവശ്യമില്ല. കൊച്ചു മുക്കിനായി കൊടുക്കാം. പിന്നെ നമുക്ക് മുടിയൊന്ന് നമുക്കൊന്ന് മുടിയൊന്ന് സ്ട്രൈറ്റിങ് ചെയ്യാം ജസ്റ്റ്.
അപ്പോൾ റെഡിയായി ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയാം. അപ്പോൾ ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റ ബൈ, ഞാൻ പോയിട്ട് വരുന്നു.